ജനാധിപത്യത്തിന്റെ മനോഹാരിത കാണാനാവുന്നത് കേരളത്തിലാണെന്ന് സ്പീക്കർ എ എൻ ഷംസീർ പറഞ്ഞു. കാവന്നൂർ വടശ്ശേരി ഗവൺമെന്റ് ഹൈസ്കൂൾ കെട്ടിടം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
സ്കൂളുകളും കെട്ടിടങ്ങളും വികസനവും നടപ്പിലാക്കാൻ അഹോരാത്രം പ്രവർത്തിക്കുന്നു എന്നെനിക്ക് പറയാൻ സാധിക്കും. അതുപോലെ ഈ ഉദ്ഘാടന ചടങ്ങും വളരെ പ്രൗഢഗംഭീരമായിരുന്നു. വാഹനത്തിൽ ആനയിച്ചാണ് ഞങ്ങളെ കൊണ്ടുവന്നത്. ഇതിൽ പ്രസംഗത്തിന് പ്രസക്തി ഇല്ലാത്തൊരു സമയമാണിത്. കാരണം ക്രൗഡ് സെൻസ് എന്നൊരു പ്രയോഗമുണ്ട്, ആൾക്കൂട്ടത്തിന്റെ മനസ്സറിയാൻ. നിങ്ങളുടെ മനസ്സെനിക്ക് വായിക്കാൻ സാധിക്കുന്നു. നിങ്ങൾക്ക് ആർക്കും പ്രസംഗം കേൾക്കാൻ താല്പര്യമില്ല. കാരണം ഇപ്പൊ സമയം പന്ത്രണ്ട് നാൽപ്പതാണ്. എങ്ങനെയെങ്കിലും ഒന്ന് തടി കഴിച്ചലാക്കണമെന്ന ചിന്തയിലാണ് നിങ്ങൾ നിൽക്കുന്നത്.
വിദ്യാലയത്തിന്റെ വികസനത്തിന് സൗജന്യമായി ഭൂമി നൽകിയവരെയും നേതൃത്വം നൽകിയവരെയും സ്പീക്കർ അഭിനന്ദിച്ചു. കുട്ടികളുടെ ലഹരി ഉപയോഗം തടയുന്നതിന് സ്കൂളിനൊപ്പം നാട്ടുകാരും ഉണർന്ന് പ്രവർത്തിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ചടങ്ങിൽ P K Basheer M L A അധ്യക്ഷനായിരുന്നു. സ്കൂളിനാവശ്യമായ ബസ് അനുവദിക്കുമെന്നും എം എൽ എ അറിയിച്ചു. പൊതുവിദ്യാഭ്യാസ സംരക്ഷണത്തിന്റെ ഭാഗമായി വിദ്യാകിരണം പദ്ധതിയിൽ ഉൾപ്പെടുത്തി കിഫ്ബിയുടെ ഒരു കോടി രൂപയും നബാർഡിന്റെ രണ്ട് കോടി രൂപയും ചെലവഴിച്ചാണ് പുതിയ കെട്ടിടങ്ങൾ നിർമ്മിച്ചിട്ടുള്ളത്. ആധുനിക രീതിയിൽ മൂന്ന് നിലകളായാണ് നിർമ്മാണം പൂർത്തീകരിച്ച കെട്ടിടത്തിൽ ഇരുപത്തിനാല് ഹൈടെക് ക്ലാസ് മുറികളും ലൈബ്രറി, ലാബ്, ടോയ്ലറ്റ് ബ്ലോക്ക് സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്ത് അംഗം ഷെരീഫ ടീച്ചർ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് റുക്കിയ ഷംസു, കാവന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി പി ഉസ്മാൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ K P Saifuddin, Shijillal, N Abdurahman, Ayishabi, Teena K T, Naushad, Wandoor D O Ummer Edappatta, D Y S P Haseeb Rahman, Areekode A O K K Moosakutty, Areekode B P C P T Rajesh എന്നിവരും സംബന്ധിച്ചു.
ചെമ്മങ്കടവിൽ കിങ് ബ്രോസ്റ്റഡ് കഴിക്കാൻ വന്നതാണ്. അടിപൊളിയാണ്, നല്ല ടേസ്റ്റിയാണ്.
ഹലോ പ്രിയപ്പെട്ടവരെ, ഞാനിപ്പം അടിപൊളി ഒരു ബ്രോസ്റ്റഡ് ചിക്കൻ കഴിച്ചിട്ടിരിക്കുകയാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ചെമ്മങ്കടവിലാണ് കിങ് ബ്രോസ്റ്റഡിൽ നമ്മളുള്ളത്. ഇവിടെ ഹോം ഡെലിവറി ലഭ്യമാണ്. അതിലുപരി ഞാനിവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ സ്ഥിരമായിട്ട് വരുന്ന കസ്റ്റമേഴ്സ് ഇവിടെ പുറത്തുനിന്നിട്ട് ഓട്ടോറിക്ഷയിൽ വന്നവരും കാറിൽ വന്നവരൊക്കെ വന്ന് കഴിച്ചു പോകുന്ന കണ്ടു. നിങ്ങൾ തീർച്ചയായിട്ടും കുഞ്ഞുങ്ങൾക്കും അതുപോലെ കുടുംബത്തിനൊക്കെ ധൈര്യമായിട്ട് വാങ്ങിക്കൊണ്ടുപോയി കൊടുത്ത് കഴിപ്പിച്ച് അവരെ സന്തോഷിപ്പിക്കാൻ പറ്റുന്ന ഒരു ഉഗ്രൻ ബ്രോസ്റ്റഡ് ചിക്കൻ തന്നെയാണ് കിങ് ബ്രോസ്റ്റഡിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വഴിക്ക് കടന്നു പോകുമ്പോൾ എല്ലാവരും ഇവിടെ ഒന്ന് കയറി രണ്ട് കഷ്ണം കഴിച്ചിട്ട് പോവാം. Okay.
King broast and Mandi corner, Chattiparamba road, opposite ration shop, Chemmankadavu.